രണ്ടാമത് എനിക്ക് ഈ കണ്ണ് കടിയും ചെയ്തു, കണ്ണിക്കടെ വെള്ളം വരും പറഞ്ഞു. ഒരു ദിവസം അച്ഛൻ്റെ പ്രാർത്ഥനയിൽ അച്ഛൻ പറഞ്ഞു, ഒരു രോഗിയെ ഒരാൾക്ക് കണ്ണിൻ്റെ ചൊറിച്ചിലും വേദനയും കണ്ണിൻ്റെ ചൊറിച്ചിലും വെള്ളം വരവും മാറി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ആയിരിക്കും, ഞാൻ വിചാരിച്ച് വീട്ടിൽ ചെന്നു. ഞാൻ ഈ വെള്ളം കൊണ്ട് അച്ഛൻ തന്ന ഇവിടുത്തെ വെള്ളം കൊണ്ട് ഞാൻ എൻ്റെ കണ്ണൊക്കെ കഴുകുകയൊക്കെ ചെയ്യുമായിരുന്നു മിക്കവാറും. അപ്പം അച്ഛൻ അങ്ങനെ പറയുകയും ചെയ്തു. പറഞ്ഞതിൻ്റെ ശേഷം എനിക്ക് ആദ്യം പിന്നെ ഇപ്പോൾ 2 മാസമായി എൻ്റെ കണ്ണിനൊരു ചൊറിച്ചിലോ വെള്ളം വരവോ ഒന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ കണ്ണ് ചൊറിഞ്ഞിട്ട് ഞാൻ കൈ കിട്ടുന്ന സാധനമൊക്കെ എടുത്ത് മാന്തും ഒക്കെ ചെയ്യും. എനിക്ക് വെള്ളമൊന്നും മുഖം പോലും കഴുകാൻ പാടില്ലായിരുന്നു. എൻ്റെ ഈ കണ്ണിൻ്റെ ഇവിടെ ഒന്നും തൊടാൻ പാടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് കടിയും ഭയങ്കര ചൊറിച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ അതും മാറിക്കിട്ടി. പിന്നെ എൻ്റെ കാലേൽ ഈ കണ്ണങ്കാലിൽ പാദത്തിൻ്റെ കണ്ണങ്കാലേൽ ഒരു കറുത്ത പാടും ഭയങ്കര ചൊറിച്ചിലും ഈ ഭയങ്കര പൊറ്റനായിട്ടിങ്ങനെ ഒത്തിരി ആ പാദം മൊത്തം ഇങ്ങനെ ചൊറിച്ചിലായിട്ടും ഭയങ്കര വേദനയായിട്ടും പൊറ്റനായിട്ടും ഇരിക്കുമായിരുന്നു. ഞാൻ ഈ മാതാവിൻ്റെ വെള്ളം കൊണ്ടുവന്ന് കാല് കഴുകുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ടും അത് ഒരു ദിവസം എനിക്ക് ഭയങ്കരം കടിച്ചപ്പോൾ ഞാനൊരു ബ്ലേഡ് എടുത്ത് അങ്ങ് മാന്തി കഴിഞ്ഞപ്പോൾ ആ ബ്ലേഡ് എടുത്ത് മാന്തി കഴിഞ്ഞപ്പോൾ അതങ്ങ് കുറേ അങ്ങ് പൊളിഞ്ഞു വന്നു. അപ്പം ഞാൻ എൻ്റെ മാതാവേ ദൈവമേ എനിക്ക് നാണാവുമായിരുന്നല്ലോ ഇതിങ്ങനെ വെച്ചോണ്ടിരുന്ന. ഞാൻ ഒന്നൂടെ കഴുകി മാതാവിനോട് അപേക്ഷിച്ച് ഞാൻ കാല് പിന്നെ എടുത്ത് ആ 2 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ എടുത്ത് ഞാൻ ആ ബ്ലേഡും കൊണ്ട് തന്നെ മാന്തി ഇങ്ങ് പൊളിഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാം പൊളിഞ്ഞങ്ങ് പോയി. അപ്പം പിന്നെ ഇപ്പം എനിക്ക് കാലേൽ ആ പാടൊന്നുമില്ല. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു കറുത്ത പാടും ചൊറിച്ചിലും എനിക്കിപ്പം അങ്ങനെ സാരിയൊന്നും പൊക്കി പിടിച്ച് നടക്കാൻ ഒക്കെ നാണക്കേട മാതിരിയായിരുന്നു. അത് മാറിക്കിട്ടി. നാലാമത്തെ നിയോഗം എൻ്റെ മൂത്ത മോൻ്റെ രണ്ടാമത്തെ കൊച്ചിന്, അവർ വിദേശത്താണ്. അപ്പോൾ ഒരു ദിവസം അമ്മ എന്നെ വിളിച്ചു പറഞ്ഞു, മമ്മി ഈ കൊച്ചിൻ്റെ മേല് കണ്ടോ, ദൈവമേ ഞങ്ങൾക്ക് പേടിയാവും അമ്മേ, മമ്മിയുടെ ആ മാതാവിനോട് ഒന്ന് പ്രാർത്ഥിച്ച് നോക്കി, ആ മാതാവ് മാറ്റി തരുമെന്നോ. ഞാൻ പറഞ്ഞു, നിൻ്റെ കയ്യിൽ ഞാൻ ആ മാതാവിൻ്റെ രൂപം തന്നു വിട്ടിട്ടുണ്ടല്ലോ, നിനക്ക് അതും കൊണ്ട് ആ മാതാവിനെ ഒന്ന് ആ കൊച്ചിനെ ഒന്ന് മുത്തിക്കുകയോ അതിലാ ഒന്ന് തൊടിക്കുകയോ ഒക്കെ ചെയ്യാൻ പാടില്ലേന്ന് ചോദിച്ചു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ആ കൊച്ചിൻ്റെ മേത്തെ ആ ചുവന്ന ഭയങ്കരമായിട്ട് ചുവന്ന് മൊത്തം മേലങ്ങോട്ട് ചുവന്ന് തടിച്ച മാതിരിയായിരുന്നു. പണ്ട് മുഖത്തൊക്കെ ഇങ്ങനെ തടിച്ച് വരുക, ചുമപ്പ് വരുമായിരുന്നു. അപ്പോൾ അതെന്നാടാന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, അമ്മ ഇവിടെ ഉണ്ട്, ഈ കൊച്ചിവിടെ ഉണ്ടായത് കാരണം ആ കൊച്ചിന് അങ്ങനെ നല്ല വെളുത്ത കൊച്ചാ, അപ്പോൾ ഇവിടെ ഉള്ളത് കാരണം ആ കൊച്ചു ഇവിടെ ഉണ്ടായത് കാരണം ആ കൊച്ചിൻ്റെ മുഖം ഇങ്ങനെ ചുവന്നു തന്നെയെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ ഒരു കുറച്ച് ഇങ്ങനെ കഴിഞ്ഞപ്പോൾ ഈ കൊച്ചിൻ്റെ മേലിങ്ങനെ ചുവന്ന് വന്നപ്പോൾ എന്നെ പറയുകയും കാണിക്കുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നീ ആ മാതാവിനെ ഞാൻ തന്നു വിട്ടിട്ടുണ്ടല്ലോ നിൻ്റെ കയ്യിൽ, നിനക്ക് ആ മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കടാ കൊച്ചേന്ന് പറഞ്ഞു. അപ്പം മാതാവിനോട് കൊച്ചു പ്രാർത്ഥിക്കുകയും ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം, കൊച്ചിൻ്റെ മേത്തെ പാട് വേഗം പോവുകയാണെങ്കിൽ എന്ന് പറയുകയും ചെയ്തു. അപ്പം അങ്ങനെ പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ കൊച്ച് അവൻ വിളിച്ചു എന്ന് പറഞ്ഞു, ആ മമ്മിയുടെ മാതാവിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിച്ച കാരണം മാതാവ് എന്നെ സഹായിച്ചു അമ്മ, എൻ്റെ കൊച്ചിൻ്റെ മേത്തെ ചുമപ്പ് പാടെല്ലാം പോയിന്ന് പറഞ്ഞു. എന്നപ്പം ഞാൻ പറഞ്ഞു, മോനെ ഇനി എല്ലാ കാര്യങ്ങളും മാതാവിനോട് പ്രാർത്ഥിക്കണം കേട്ടോ, മാതാവ് മോനെ നമുക്ക് കൂട്ടിനുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ രോഗവും ആ കൊച്ചിൻ്റെ മാറ്റുന്നതിൻ്റെ ഈ 4 നിയോഗങ്ങളും സാധിച്ചു തന്ന മാതാവിനും ഈശോയ്ക്കും നന്ദി. താമസിച്ചു പോയി, സാക്ഷ്യം പറയാൻ താമസിച്ചതിന് മാപ്പൊന്ന് ചോദിക്കുന്നു.
കരമടിച്ച് ഈശോയ്ക്കെന്ന് പറയാം. നാല് സാക്ഷ്യങ്ങളാണ് ഒന്നിച്ച് പറഞ്ഞത്. നാല് അനുഗ്രഹം കൊടുത്ത തമ്പുരാനെ നമുക്ക് മഹത്വപ്പെടുത്തുകയും ചെയ്യാം.